ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗംഗയോട് മഹി പറയുന്നുണ്ട്, താൻ പേടിക്കുകയൊന്നും വേണ്ട, ഇവിടെ ആരുമില്ല, തനിക്ക് ഷോക്ക് ഏറ്റത് കൊണ്ട് എന്തോ സൗണ്ട് കേൾക്കുന്നത് പോലെയൊക്കെ തോന്നിയതാണെന്ന് പറയുന്നു. കിടന്നുറങ്ങിക്കോളാൻ എന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് തന്നെ ഗൗരി അവിടെ ഉണ്ടായിരുന്നു. ഗൗരി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഞാൻ സംസാരിക്കുന്നത് ഗംഗയ്ക്കാണ് കേൾക്കാൻ പറ്റുന്നത്, മഹിയേട്ടന് കേൾക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ മനസ്സിലാക്കുന്നു. ഗംഗ കിടന്നതിന് ശേഷം മഹി റൂമിൽ നിന്നും പോകുന്നു. ഗംഗയും മാളും ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാത്രിയിൽ വീണ്ടും ഗൗരിയാണെങ്കിൽ ഗംഗയെന്ന് വിളിക്കുന്നുണ്ട്. ഗംഗ അപ്പോൾ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. ഗംഗ വീണ്ടും പേടിക്കുന്നുണ്ട്. ആരാണ് സൗണ്ട് വെക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഗൗരിയാണെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ സ്വപ്നം കാണുകയാണോ, എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഇത് സ്വപ്നമല്ല, ഇത് സത്യമാണ്, ഞാൻ തന്നെയാണെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ശബ്ദം മാത്രമല്ലേ കേൾക്കാൻ പറ്റുന്നുള്ളൂ, ചേച്ചി എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, ഇപ്പൊ നിനക്ക് എന്റെ സൗണ്ട് എന്തുകൊണ്ടാണ് കേൾക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നു. ഗംഗ പേടിക്കുന്നത് കണ്ടിട്ട് ഗൗരി പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിന്നെ ഞാൻ ഒരിക്കലും ഉപദ്രവിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. നിന്നെ എല്ലാ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഞാൻ നിന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ഗംഗയെ ഗൗരി രക്ഷിച്ച കാര്യങ്ങളെല്ലാം ഓർമ്മപ്പെടുത്തുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഈ സഹായങ്ങളെല്ലാം ചെയ്തത് ഗൗരി ചേച്ചിയായിരുന്നോ എന്നൊക്കെ. ഗംഗ ഗൗരിയോട് പറയുന്നുണ്ട്, ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്ക് തലയും വേദനിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഷോക്ക് ഏറ്റതിന്റെയും അത് മാത്രമല്ല ഞാനിപ്പോ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞില്ലേ, അതെല്ലാം കേട്ടത് കൊണ്ടുമാണ്, ഗംഗ റെസ്റ്റ് എടുത്തോളാം എന്നൊക്കെ പറയുന്നു. പിന്നീട് അടുത്ത ദിവസം രാവിലെ ഗംഗ കുളിച്ചിട്ട് പരമശിവനെ പ്രാർത്ഥിക്കുന്നുണ്ട്. പരമശിവനോട് പറയുന്നുണ്ട്, ഇന്നലെ ഷോക്ക് ഏറ്റത് കൊണ്ടാണോ എന്നറിയില്ല, ഞാൻ ഗൗരി ചേച്ചിയെ സ്വപ്നം കണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗൗരി അവിടേക്ക് വരുന്നുണ്ട്. ഗൗരി പറയുന്നുണ്ട്, സ്വപ്നമല്ല ഗംഗയെന്ന്, ഞാൻ പറഞ്ഞതൊന്നും ഗംഗ വിശ്വസിച്ചില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ഗംഗ അപ്പോൾ പറയുന്നു, ഞാൻ സ്വപ്നമാണെന്നാണ് കരുതിയത്, അപ്പൊ ഇതെല്ലാം സത്യമാണല്ലേ എന്നൊക്കെ പറയുന്നു. ഗൗരി പറയുന്നുണ്ട്, ഗംഗയ്ക്കാണെങ്കിൽ എന്റെ സൗണ്ട് കേൾക്കാൻ പറ്റിയത് പരമശിവന്റെ അനുഗ്രഹം കൊണ്ടാണെന്നൊക്കെ. ഇന്നലെ തന്നെ ഗംഗയ്ക്ക് ഷോക്ക് അടിച്ചപ്പോൾ എനിക്ക് സഹായിക്കാൻ വരണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇന്നലത്തെ ദിവസം എന്റെ മരിച്ച നാൾ വരുന്ന ദിവസമായിരുന്നു. ആ ദിവസങ്ങളിൽ എനിക്ക് ശക്തി ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഇന്നലെ നിന്നെ നിന്റെ ദൈവമാണ് രക്ഷിച്ചതെന്നൊക്കെ പറയുന്നു. എന്തായാലും അവർ ഗംഗയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത് കൊണ്ട് ഇപ്പോൾ ഒരു ഉപകാരവും ഉണ്ടായ ശബ്ദം ഗംഗയ്ക്ക് കേൾക്കാനും പറ്റുന്നുണ്ട്. ഗൗരി പറയുന്നുണ്ട്, മരണം കൊണ്ട് ഞാൻ എല്ലാം അവസാനിച്ചെന്നാണ് കരുതിയത്, പക്ഷെ എനിക്കിപ്പോൾ മഹിയേട്ടനെയും മാളൂനെയും ഗംഗയും എല്ലാവരെയും കാണാൻ പറ്റുന്നുണ്ട്. ഗൗരി പറയുന്നുണ്ട്, കുറെ കാലമായിട്ട് ഞാൻ ഇവിടെയുണ്ട്, ഞാൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് കുറെ കാലമായിട്ട് ഇവിടെ ഓരോ പൂജ ചെയ്യുന്നത്, ഇവിടെ എന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അതൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. അവിടെ നടന്ന പൂജകളെ കുറിച്ചൊക്കെ ഗംഗ ഓർക്കുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോഴെനിക്ക് മനസ്സിലായെന്നൊക്കെ, എല്ലാ പൂജയും അപ്പോൾ അതിനുവേണ്ടിയായിരുന്നല്ലേ എന്നൊക്കെ പറയുന്നു. ഗൗരി പറയുന്നുണ്ട്, ഞാൻ നിന്നോട് സംസാരിക്കുന്ന കാര്യമൊന്നും ആരോടും പറയരുത്, അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ നിന്നെയും ഇല്ലാതാക്കാൻ ശ്രമിക്കും എല്ലാവരും.
എനിക്കാണെങ്കിൽ എന്റെ മകളെ മാളുവിനെ കണ്ട് കൊതി തീർന്നിട്ടില്ല എന്നൊക്കെ ഗൗരി പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗംഗ പറയുന്നുണ്ട്, ഈ കാര്യമൊന്നും ഞാൻ ആരോടും പറയത്തില്ല എന്നൊക്കെ. ഗൗരി ഗംഗയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് മഹിയേട്ടനോട് അകൽച്ച കാണിക്കുന്നതെന്നൊക്കെ. ഗംഗ അപ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. ജ്യോതിഷന്റെ അടുത്ത് പോയ കാര്യങ്ങളെല്ലാം പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, നിനക്ക് വിശ്വാസമുള്ള വേറൊരു ജ്യോതിഷനെ പോയി നിന്റെ ജാതകവും മഹിയേട്ടന്റെ ജാതകവും കാണിക്ക്, എന്നിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനെന്ന് പറയുന്നു. അതിനുശേഷം നീ എന്നെ വിളിച്ചാൽ മതി, അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം. നിനക്ക് എപ്പോ എന്താവശ്യമുണ്ടെങ്കിലും എന്റെ പേരൊന്ന് വിളിച്ചാൽ മതി, ഞാൻ ഓടിയെത്തുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഗൗരി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് ഗംഗ ഒരു ജ്യോതിഷനെ കാണുന്നു. ജ്യോതിഷൻ ജാതകം നോക്കിയിട്ട് പറയുന്നുണ്ട്, പത്തിൽ പത്ത് പൊരുത്തവുമുണ്ട്, നല്ല ജാതകങ്ങളാണ്, നിങ്ങൾ ഉറപ്പായിട്ടും ചേരേണ്ടവർ തന്നെയാണെന്ന് പറയുന്നു. ഇത്രയും നല്ല പൊരുത്തമുള്ള ജാതകം ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലെന്നൊക്കെ ജ്യോതിഷൻ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, വേറൊരാൾ ഇങ്ങനെയല്ല പറഞ്ഞത്, മൂന്ന് മാസം അകലം പാലിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. മഹിയേട്ടന് ഞാൻ കാരണം എന്തെങ്കിലും ദോഷമുണ്ടാകുമോ എന്നൊക്കെ ചോദിക്കുന്നു. ജ്യോതിഷൻ പറയുന്നുണ്ട്, മഹിയുടെ ദോഷം കൂടെ ഗംഗ കൂടെ ചേരുമ്പോൾ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ പരസ്പരം അടുക്കാതിരിക്കാൻ ഒരുപാട് ശത്രുക്കൾ ശ്രമിക്കുന്നുണ്ടാവും, പക്ഷെ നിങ്ങൾ അടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുമെന്നൊക്കെ പറയുന്നു. നിങ്ങൾ ഒരുപാട് സ്നേഹത്തോടെ ഒരുമിച്ച് പോകാൻ ശ്രമിക്കണമെന്നൊക്കെ ജ്യോതിഷൻ പറയുന്നുണ്ട്. ഗംഗയ്ക്ക് അതെല്ലാം കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. അതിനുശേഷം ഗംഗ വീട്ടിലേക്ക് പോകുന്നു. പിന്നീട് ഗംഗ കൈലാസത്തിലേക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ട് കയറി വരുന്നുണ്ട്. അവിടെ ദേവയാനി അമ്മയും രാഹുലും ഇരിക്കുന്നുണ്ടായിരുന്നു. അവരെ മൈൻഡ് ചെയ്യാതെ മുകളിലേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോൾ ദേവയാനിയമ്മ ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോയതായിരുന്നു എന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, കടയിൽ പോയതാണെന്ന്. ദേവയാനിയമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അതെന്താ പറയാതെ പോകാൻ പറ്റില്ല എന്നൊക്കെ. ഗംഗയുടെ സംസാരം കേട്ടിട്ട് രാഹുലും ദേവയാനിയമ്മയും ഞെട്ടിപ്പോകുന്നുണ്ട്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, നീ കടയിൽ പോയിട്ട് കയ്യിൽ ഒരു സാധനവും ഇല്ലല്ലോ എന്നൊക്കെ. അപ്പോൾ ഗംഗ പറയുന്നുണ്ട്, എന്റെ ബാഗിലുണ്ടെന്ന്. രാഹുൽ അപ്പോൾ ചോദിക്കുകയാണ്, അതെന്ത് സാധനമാണെന്ന്. ഗംഗ അപ്പോൾ പറയാണ്, പെണ്ണുങ്ങൾക്ക് വാങ്ങാൻ പല കാര്യങ്ങളും ഉണ്ടാകും, അതെന്താണെന്നും എന്ത് കാര്യമാണെന്നും ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഗംഗ ദേഷ്യത്തോടെ മുകളിലേക്ക് പോകുന്നു. ആ സമയത്ത് രാഹുൽ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഇവൾക്ക് എന്തു പറ്റിയെന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇവൾക്ക് എന്തോ മാറ്റമുണ്ട്, അത് കണ്ടുപിടിക്കണമെന്നൊക്കെ പറയുന്നു. ഗംഗ റൂമിലേക്ക് വന്നതിന് ശേഷം കതകടച്ചിട്ട് ഗൗരിയെ വിളിക്കുന്നുണ്ട്. ഗൗരിയെ വിളിച്ചിട്ട് ജാതകം നോക്കിയ കാര്യമെല്ലാം പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ ജാതകങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ലെന്ന് എനിക്കറിയാമായിരുന്നു. നിന്നോട് അതുകൊണ്ടാണ് നിനക്ക് വിശ്വാസമുള്ളിടത്ത് തന്നെ പോകാൻ പറഞ്ഞത്. നിന്നെ ഇവരെല്ലാവരും കൂടെ ചതിക്കുകയായിരുന്നു. നിന്നെ മഹിയേട്ടനെ പിരിക്കാൻ വേണ്ടിയാണ് എല്ലാവരും ശ്രമിക്കുന്നത്. എന്റെ ജീവിതത്തിലും അങ്ങനെ തന്നെയായിരുന്നു എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എന്നാലും ഞാൻ മഹിയേട്ടന്റെ അമ്മയെക്കുറിച്ച് ഇങ്ങനെയൊന്നും കരുതിയിട്ടില്ല എന്നൊക്കെ. ഗൗരി ഗംഗയോട് പറയുന്നുണ്ട്, ഇനി നീ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കിടക്കുന്നു, അതൊക്കെ ഞാൻ പതിയെ പതിയെ പറയാം, എല്ലാം കൂടെ ഒരുമിച്ച് പറയുന്നില്ല എന്നൊക്കെ സൂചിപ്പിക്കുന്നു. നീ ജാതകം പോയി നോക്കിയ കാര്യമൊന്നും തൽക്കാലം ആരോടും പറയണ്ട, അവരറിഞ്ഞാൽ നിന്നെ കൊന്നുകളയുമെന്നൊക്കെ പറയുന്നു. ഗൗരി പറയുന്നതെല്ലാം കേട്ടിട്ട് ഗംഗയ്ക്ക് ഷോക്കാകുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.